ആലങ്കോട് നിന്ന് പാലാട്ടുകോണം പോകുന്ന റോഡാണ് കേട്ടോ. ആലങ്കോട് പാലാട്ടുകോണം റോഡാണ്. ആലങ്കോട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 500 മീറ്റർ മാറിയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ റോഡ് വഴി നമുക്ക് നേരെ വർക്കല പോകാം. നമുക്കിവിടെ നിന്ന് NHിലേക്കാണെങ്കിൽ, അതായത് ആലങ്കോട് ജംഗ്ഷനിലേക്കാണെങ്കിൽ ഏകദേശം 500 മീറ്ററാണ് വരുന്നത്. ഇവിടെ നിന്ന് നമ്മുടെ പുതിയ ബൈപ്പാസ്, അതായത് ആലങ്കോട് ആറ്റിങ്ങലിനെല്ലാം ബൈപ്പാസ് ചെയ്തിട്ടാണ് നമുക്ക് NHൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബൈപ്പാസ് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ നിന്ന് ഒരു 500 മീറ്ററിലാണ് അങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിതാ ഈ ഒരു ബസ് റൂട്ട്, ഇതൊരു മെയിൻ റോഡാണ് കേട്ടോ. അതായത് വർക്കലയൊക്കെ പോകുന്ന മെയിൻ റോഡാണ്. ഈ ബസ് റൂട്ടിൽ നിന്ന് രണ്ടാമത്തെ പ്ലോട്ടായിട്ട് നമുക്കിതാ ഈ കാണുന്ന പ്രോപ്പർട്ടിയുടെ പിൻവശത്തായിട്ട് നമുക്കൊരു 11.5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ആ പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് ശരിക്കും ആക്സസ് വരുന്നത് ദാ ഈ റോഡ് കണ്ടോ, ഈ റോഡിങ്ങനെ കറങ്ങി നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ പിൻവശത്തേക്ക് കയറും. ആ രീതിയിലാണ് ആക്സസ് വരുന്നത്. അതായത് ശരിക്കും മെയിൻ റോഡ് ഫ്രണ്ടേജിന് വളരെ അടുത്തായിട്ട് കിടക്കും. പക്ഷേ റോഡിൽ നിന്നുള്ള പൊടിയോ അതിൻ്റെ ശബ്ദമോ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകത്തുമില്ല. ആ രീതിയിൽ നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. നമുക്കിത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസിലേക്ക് പോകാം. ഇതേ നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് ദാ ഇങ്ങനെ ഇറങ്ങി റോഡ് ഇങ്ങനെ കറങ്ങിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ശരിക്കും എത്തുന്നത് കേട്ടോ. ദാ ഇങ്ങനെ പോയി പെട്ടെന്ന്, അതായത് മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്രോപ്പർട്ടി ആയിട്ടാണ് നമുക്ക് കിടപ്പുള്ളത്. നമുക്ക് അതിനകത്തേക്ക് പോയിട്ട് വരാം. ദേ നമ്മളിപ്പം എന്നാ മെയിൻ റോഡിൽ നിന്ന് ദാ ഇങ്ങനെ കറങ്ങിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ടോട്ടലായിട്ടൊരു വലിയൊരു ഏരിയയാണ്. അതിൻ്റേതാ ഈ അറ്റത്താണ് നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ കാണുന്ന പ്ലോട്ട് കേട്ടോ. അതായത് ഈ മതിൽ താങ്ങിയറ്റം വരെ കാണുന്നില്ലേ, ആ കാണുന്ന പ്ലോട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ടോട്ടലായിട്ട് 11.5 സെൻറ്റ് വരുന്ന ഈ രീതിയിൽ മതിലിങ്ങനെ കെട്ടുന്നുണ്ടാവും. ഇങ്ങനെ മതിൽ കെട്ടി അതിൻ്റെ ഇടതുവശത്തായിട്ട് കാണുന്ന 11.5 സെൻറ്റ് നമുക്ക് കൊടുക്കാനുണ്ട്. ഇതിപ്പോൾ രണ്ട് പ്ലോട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ ആക്കാവുന്നതാണ്. കാരണം നമുക്കിത് നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ രണ്ട് പ്ലോട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഡിവൈഡ് ചെയ്ത് ആ രീതിയിലും കൊടുക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 4.25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില കേട്ടോ. നമുക്ക് എല്ലാ സ്ഥലങ്ങളിലേക്കും ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. ആലങ്കോട് എന്ന് പറയുമ്പം തന്നെ നമുക്ക് ആറ്റിങ്ങലിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു ടൗൺ ഏരിയ പോലത്തെ ഒരു ലൊക്കേഷനാണ് കേട്ടോ. അതുപോലെ ആറ്റിങ്ങലിലേക്ക് കയറാനാണെങ്കിൽ ഏകദേശം 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഞാൻ ഇവിടെ നിന്നുള്ളൊരു ഡ്രോൺ വിഷ്വലൂടെ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ഒരു കിടപ്പ് നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളൊരു ഐഡിയയും കിട്ടും. ഡ്രോൺ എടുത്തപ്പോൾ ഇത്തിരി അഹങ്കാരമായി പോയി. എല്ലാ വീഡിയോയിലും ഡ്രോൺ എടുത്തില്ലെങ്കിൽ ഒരു രസം തോന്നില്ല. ശരി, അപ്പോൾ ഇവിടെ നിന്ന് ബൈപ്പാസിലേക്കുള്ള ആ ഒരു ദൂരവും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനും പറ്റും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 4.25 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്.